ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രത്തിൽ അമേരിക്കയുടെ തടിയൻ ബോംബായ GBU-57 കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെയെല്ലാം പൊട്ടിച്ചിതറി ചതുപ്പ് നിലമാകുമെന്ന് വിശ്വസിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങിയിരുന്ന വിശ്വാസി സമൂഹത്തെ മുഴുവൻ നിരാശരാക്കിക്കൊണ്ട് 6 തടിയൻ ബോംബുകളെ ട്രംപ് ഭഗവാൻ ഇവിടേക്ക് ചാടിച്ചിട്ടും ആണവകേന്ദ്രത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നത് ട്രംപ് ദൈവത്തെ മനസ്സറിഞ്ഞ് വിളിച്ചാലും ഉദ്ദിഷ്ട ഫലസിദ്ധി കിട്ടില്ല എന്ന നിരാശയിലേക്കാണ് വിശ്വാസി സമൂഹത്തെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. യുദ്ധാരംഭം കുറിച്ചതോടെ ട്രംപ് ദൈവത്തിൽ നിന്നും ഖാംനേയിയുടെ പടച്ചവനിലേക്ക് മതം മാറ്റം നടത്താൻ വിശ്വാസി സമൂഹത്തെ പ്രേരിപ്പിക്കുമോ എന്ന തരത്തിലാണ് ഞങ്ങളെ ആക്രമിച്ചതിലൂടെ അമേരിക്കയുടെ കഷ്ടകാലം തുടങ്ങി എന്ന ഖാംനേയിയുടെ പ്രഖ്യാപനമുണ്ടായത്. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുക എന്ന ആദ്യ തീരുമാനത്തിലേക്ക് ഇറാൻ എത്തുമ്പോൾ ലോകത്തെ മുഴുവൻ ട്രംപ് വിശ്വാസികളെ മാത്രമല്ല പടച്ചോൻ വിശ്വാസികളെയും ഡിങ്കന്മാരുടെയും ചാണകപൂജികളുടെയും കഞ്ഞിയിൽ പെട്രോൾ ഒഴിക്കുന്നതിനേക്കാൾ മാരകമായ പ്രശ്നമാണ് അതിലൂടെ ഉണ്ടാവുന്നത്. കാരണം ഇതുവഴിയാണ് ലോകം മുഴുവൻ ചരക്കുകൾ നീങ്ങുന്ന കപ്പലുകൾ ഓടി നടക്കുന്നത്. ആ കപ്പലുകളെ ഇറാൻ തടഞ്ഞാൽ പിന്നെ മുഴുപ്രശ്നയും വിലക്കയറ്റവുമാവും എല്ലായിടത്തും ഉണ്ടാവുക. രണ്ടാഴ്ച കഴിഞ്ഞാൽ യുദ്ധത്തിനുള്ളൂ എന്ന് പറഞ്ഞ് മാറി നിന്നിരുന്ന ട്രംപ് തൊട്ടടുത്ത ദിവസം തന്നെ യുദ്ധത്തിലേക്ക് ജോയിൻ ചെയ്തതോടെ ഇയാൾക്കോ ഇയാളുടെ വാക്കുകൾക്കോ പുല്ലിൻ്റെ വില പോലും ഇല്ല എന്ന് ഒരു വട്ടം കൂടി തെളിയിച്ചിരിക്കുകയാണ്. നല്ല പുല്ല് ഒരു കെട്ട് വാങ്ങണമെങ്കിൽ ട്രംപിനെ കൊടുത്താൽ കിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഇസ്രായേലിനെ ഇറാൻ അടിച്ച് പദം വരുത്തുന്നത് പെറ്റതള്ളയായ അമേരിക്കയ്ക്ക് എത്ര ദിവസം നെഞ്ചുപൊട്ടി നോക്കി നിൽക്കാൻ കഴിയുമെന്ന് അമ്മ മഹാത്മ്യം അറിയാവുന്ന ആർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. മാറി മാറി വരുന്ന ഒരു ദ്വന്ദ്വ വ്യക്തിത്വമാണ് ട്രംപിനെ ശ്രദ്ധേയമാക്കുന്നത്. അതാണ് അയാളുടെ മഹത്വവും. താൻ പറയുന്നത് ആരും വിശ്വസിക്കരുത് എന്നൊരു ശാപം ട്രംപിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നത് ആരും വിശ്വസിക്കേണ്ടതില്ല. ഇയാൾ സമ്പന്നനായതിൻ്റെ പിന്നിലും ഇതേ വ്യക്തിത്വമില്ലായ്മയുടെ സ്വാധീനം നന്നായി ചെലുത്തിയിട്ടുണ്ട് എന്ന് കരുതാവുന്നതാണ്. കാരണം ഇയാളുടെ മെയിൻ ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ആണ്. ട്രംപുമായി സ്ഥലക്കച്ചവടം നടത്തിയവരൊക്കെ ഇയാളിങ്ങനെ വാക്കുമാറ്റി പറയുന്നവനായതുകൊണ്ട് സമയത്ത് കാശ് കിട്ടാതെയും അല്ലെങ്കിൽ ഇയാൾ കാശ് കൊടുക്കാതെയും പറഞ്ഞ വില മാറ്റി പറഞ്ഞും പാര വെച്ചും പരിപ്പെടുത്തുമൊക്കെ അവരെ കുത്തുവാള എടുപ്പിച്ച് വിട്ടിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ ഈ ട്രംപ് കാശുണ്ടാക്കിയിട്ടുള്ളത്. ട്രംപ് ഗോതയിലേക്ക് ഇറങ്ങുന്നത് ഇറാൻ തീർച്ചയായും പ്രതീക്ഷിച്ചിരുന്നു എന്ന് ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക ആക്രമിച്ചതിന് ശേഷമുള്ള അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അമേരിക്കയെ ഞങ്ങൾ പാഠം പഠിപ്പിക്കുമെന്ന് അവർ ആദ്യം പറഞ്ഞത് തന്നെ മാറ്റി പറയാത്തത് കൊണ്ട് ആ പാഠം പഠിക്കാൻ ട്രംപ് എത്തിയിരിക്കുന്നത് കണ്ട് നമുക്ക് ആഹ്ലാദിപ്പാം കുഞ്ഞാടുകളെ. തന്നെയുമല്ല, സമ്പുഷ്ടീകരിച്ച യുറേനിയം ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുക കൂടി ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് ഈ കേന്ദ്രത്തെ ഇയാൾ ആക്രമിച്ചത് എന്ന് സ്വാഭാവിക ചോദ്യമാണ് ഉയരുന്നത്. കോണകം മോട്ടിക്കാൻ ആരും മ്യൂസിയം കൊള്ളയടിക്കാറില്ലല്ലോ. തന്നെയുമല്ല, ട്രംപിൻ്റെ ആക്രമണത്തിന് പ്രതിഫലമായി ഇറാൻ ഇസ്രയേലിലേക്ക് തുരുതുര മിസൈലുകൾ അയച്ചുകൊണ്ടാണ് സന്തോഷം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇസ്രയേലിൽ ഇന്ന് രാവിലെ തന്നെ ഏതാണ്ട് 15-ലധികം സ്ഥലത്താണ് മിസൈലുകൾ വീണിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൽ ഒരു 5-6 പേർക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ഇവർ സാധാരണ പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പം ഒന്നും പറ്റിയില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. കാരണം ഇസ്രയേലാണല്ലോ, പരിക്കൊന്നും പറ്റിയല്ല, മരിക്കത്തുമില്ല. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. എന്നാൽ ശരിക്കും ഇസ്രായേലിൻ്റെ 10% ഇതുവരെയുള്ള ആക്രമണങ്ങളിലൂടെ നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഈ രാത്രികൾ ആക്രമണത്തിന് ഇറാൻ തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രിയിലും ഇസ്രായേലിൽ വെടിക്കെട്ടപടത്തിന് സാധ്യത ഏറെയുള്ളത് കൊണ്ട് കിടക്കയിൽ മൂത്രം ഒഴിച്ചാൽ പോലും ആരും പുറത്തിറങ്ങരുത് എന്ന സന്ദേശമാണ് ഇസ്രയേലികൾക്ക് ഗവൺമെൻറ് നൽകുന്നത്. എന്നാൽ ഒരു കുഴപ്പമില്ല, എല്ലാവരും പുറത്തിറങ്ങിക്കോ എന്ന് ഇസ്രായേലിൻ്റെ തന്നെ ഔദ്യോഗിക സന്ദേശവും ഈ ഇസ്രയേലികൾക്ക് അവരുടെ മൊബൈലിൽ ലഭിക്കുന്നുണ്ട്. ഈ സന്ദേശം കാണുമ്പോൾ IDFൻ്റെ തന്നെ വെബ്സൈറ്റുകളിൽ ഇറാൻ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നവരുമുണ്ട്. നിങ്ങളിൽ ഭയമില്ലാത്തവർ പുറത്തേക്കിറങ്ങി കരുത്ത് തെളിയിക്കൂ എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുമാത്രമല്ല, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേലുള്ള ആക്രമണമെല്ലാം കഴിഞ്ഞ് ഡീഗോ ഗാർസിയയിൽ വിശ്രമിക്കുന്ന അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടാകുമെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ഇതിനെ ചൈനീസ് ഉപകരണങ്ങൾ ഇറാനെ സഹായിക്കുമോ എന്ന അമേരിക്കൻ ഭയം സ്വാഭാവികമാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്കയ്ക്ക് കൂടുതൽ നഷ്ടങ്ങളാവും വരുത്തുക. ഈ കരിമീൻ പോലെ ഇരിക്കുന്ന B-2 ബോംബറുകൾ പൊട്ടിത്തെറിക്കുന്നത് കാണാനുള്ള യോഗം ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അമേരിക്ക യുദ്ധത്തിനിറങ്ങിയതുകൊണ്ട് ചൈനയും റഷ്യയും കൊറിയയുമൊക്കെ ഇനി ഇറാൻ്റെ അടുക്കള വഴി കയറാൻ വളരെ സാധ്യതയുണ്ടെന്നാണ് യുദ്ധകാര്യ വിദഗ്ധർ പറയുന്നത്. അങ്ങനെയെങ്കിൽ യുദ്ധം വരും ദിവസങ്ങളിൽ കൊഴുക്കും എന്നാണ് പറയാനുള്ളത്. നമ്മളിത് കേട്ട് ദുഃഖിച്ച് വളരെ സങ്കടപ്പെട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. അവർ തമ്മിൽ ഉള്ള പ്രശ്നത്തിൽ നമുക്ക് യാതൊരു റോളുമില്ല. നമ്മളിതിരുന്ന് കാണുക എന്ന് മാത്രമേ ഉള്ളൂ. ഇറാൻ്റെ ആണവ കേന്ദ്രം പെട്ടെന്ന് അങ്ങോട്ട് അടിച്ചു തീർക്കാം എന്നൊക്കെ കരുതുന്നത് വെറുതെയാണ്. ഒരു ദിവസം കൊണ്ടൊന്നും ഈ പണി ചെയ്യാൻ കഴിയുന്നതല്ല. അതിനുവേണ്ടി ഇപ്പോൾ അടിച്ച സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും അമേരിക്ക അതേ ബോംബുകൾ ഇടേണ്ടതുണ്ട്. അതിന് ഒരാഴ്ചയോളം അമേരിക്ക പണിയെടുക്കേണ്ടി വരും. എന്നാൽ ഈ പാറമട പണിയെടുത്ത് ആണവകേന്ദ്രത്തെ തകർത്താൽ പോലും ഇറാൻ പറഞ്ഞതുപോലെ സമ്പുഷ്ട യുറേനിയം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ പണിക്കൂലി നഷ്ടമാകുമെന്നല്ലാതെ അതിന് യാതൊരു ഫലവുമില്ലാതെ വരും. ഇക്കാര്യം അമേരിക്കയ്ക്കും സംശയമുണ്ട്. വെറുതെ പണിയെടുത്തിട്ട് അവിടെ ഈ യുറേനിയം ഇല്ലെങ്കിൽ വെറുതെ നഷ്ടം വരുത്താമെന്നല്ലാതെ യാതൊരു പ്രയോജനമില്ലല്ലോ. അതുകൊണ്ടൊക്കെയാവും ട്രംപ് പറഞ്ഞത് ഇനി ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നില്ല, ഒറ്റത്തവണ കൊണ്ട് ഞാൻ നിർത്തി എന്നത്. എന്നാൽ ഇയാളിങ്ങനെ പറഞ്ഞു എന്ന് കരുതി ആരും വിശ്വസിക്കേണ്ടതില്ല. അയാൾ വീണ്ടും തിരിച്ചു വരും എന്നുള്ള കാര്യമാണ് സത്യം. അഥവാ ആണവ കേന്ദ്രം തകർക്കാതെ ട്രംപ് തിരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ലോകത്ത് തലപൊക്കി നടക്കാൻ കഴിയില്ല. ഈ GB-57 ബോംബിൻ്റെ മഹത്വമൊന്നും അവർക്ക് പിന്നെ പറഞ്ഞു നടക്കാൻ കഴിയില്ല. ഇപ്പോൾ അമേരിക്കയ്ക്ക് മറ്റൊരു തകരാറും കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ GBU-57 എന്ന ബോംബ് ഉദ്ദേശിച്ചത്ര ഫലപ്രാപ്തി കാണിക്കുന്നില്ല എന്നതുകൊണ്ട് ഇതുവരെ ഈ ബോംബിനെക്കുറിച്ച് ഉണ്ടായ തള്ളിമുറിക്കലുകളെല്ലാം വെറുതെ ആയിരുന്നു എന്നൊരു ചർച്ചയും പാശ്ചാത്യ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ഇത് വെച്ചോണ്ടാണ് ഇവർ ഈ കളി മുഴുവൻ കളിച്ചത്.
ഇപ്പോഴെല്ലാം അടിച്ച് പൊളിച്ച് കളയും എന്നൊക്കെ ഇവർ പറഞ്ഞു നടന്നത് എന്നാണ് അവർ പരിഹസിക്കുന്നത്. എല്ലാവരും ഓർത്തിരുന്നത് ഈ GBU-57 എന്ന ഒരു ബോംബ് ഒരെണ്ണം കൊണ്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ ആണവനിലയെല്ലാം പൊട്ടിത്തെറിച്ച് അതിൻ്റെ ന്യൂക്ലിയർ റിയാക്ഷൻ ഇറാൻ മുഴുവൻ പരന്ന് ഇറാൻ അതോടുകൂടി തീരും എന്നൊക്കെയാണ് പലരും ധരിച്ചിരുന്നത്. എന്നാൽ ഇവർ 6 ബോംബുകളാണ് അവിടെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും അതിൻ്റെ ഉപരിതലത്തിൽ നിന്നും ആഴത്തിലേക്കൊന്നും അതിന് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി എന്തുമാത്രം പണിയെടുക്കണം അവർക്ക് താഴേക്ക് എത്തണമെങ്കിൽ? ഈ മലയും പൊട്ടിച്ച് അതിൻ്റെ താഴെ 200 അടി 300 അടി താഴ്ചയിൽ കിടക്കുന്ന ഈ ആണവ കേന്ദ്രത്തെ ആക്രമിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് അമേരിക്ക ഒരാഴ്ച പണിയെടുക്കേണ്ടി വരും. ഇതുവരെ ഇറാൻ അല്ലെങ്കിൽ റഷ്യ അല്ലെങ്കിൽ ചൈന ഒക്കെ കൈയും കെട്ടി നോക്കിയിരിക്കും എന്നാരും വിശ്വസിക്കേണ്ടതില്ല. ഇവരെയെല്ലാം അപ്രതീക്ഷിതമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് പല കേസുകളും ഈ അമേരിക്കയ്ക്ക് വിജയിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന് വിജയിക്കാൻ പറ്റുന്നത്. എന്നാൽ പിന്നീടുണ്ടാകുന്ന തിരിച്ചടിയിൽ ഇവരെപ്പോഴും പരാജയം സമ്മതിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തിരിച്ചു പോവുകയോ അല്ലെങ്കിൽ കരാറിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ കരാറിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് തന്നെ പരാജയം തന്നെയാണ്. അത് ഏതൊരുവിധ കരാറായാലും ശരി. ബന്ദിമോചനത്തിനും അത് തന്നെയാണ് സംഭവിച്ചത്. നമ്മളറിയാതെ നിൽക്കുമ്പോൾ പുറകിലൂടെ അടിച്ചിട്ട് പോവുക എന്നൊരു തന്ത്രമാണ് ഇവർ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുകക്ഷി തിരിഞ്ഞു നിന്ന് അടി തുടങ്ങുമ്പോൾ പിന്നെ ഇവർക്ക് രക്ഷയില്ലാതെ തിരിച്ചോടുകയാണ് പതിവ്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത്. ട്രംപ് അതുകൊണ്ടായിരിക്കും പറഞ്ഞത് ഞാൻ ഇനി ഇറാനെ ആക്രമിക്കുന്നില്ല, ഞങ്ങൾ പിന്മാറുകയാണെന്നൊക്കെ. അപ്പോൾ അമേരിക്കയ്ക്ക് വേറെ കുഴപ്പം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇല്ലത്തൊന്ന് ഇറങ്ങുകയും ചെയ്ത് അമ്മാത്തെത്തുകയും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഉദ്ദേശിച്ച ലക്ഷ്യം കാണുകയുമില്ല. ഈ വൈരാഗ്യത്തിൽ ഇറാൻ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ താവളങ്ങളെ ആക്രമിച്ചു തുടങ്ങിയാൽ പിന്നെ ട്രംപ് തൻ്റെ സകല പണിയും മാറ്റിവെച്ച് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അല്ലാതെ അയാളെ ഇവിടെ ഒന്നും വിടില്ല എന്ന് ഇറാൻ്റെ തലസ്ഥാനം പ്രഖ്യാപിച്ചത് അത്ര നിസ്സാരമായിട്ടൊന്നും നമ്മൾ കാണേണ്ടതില്ല. ഇതിലെ ഏറ്റവും രസം എന്താണെന്നാൽ ഈ അമേരിക്കയെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ലോകരാജ്യങ്ങളെല്ലാം വെറുപ്പിച്ചിട്ടും ഈ ഞെക്കിപ്പിഴിഞ്ഞും ഒക്കെ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക്കിലുമൊക്കെ കലക്കി കളയേണ്ടി വരുമ്പോൾ ട്രംപിന് നഷ്ടം രണ്ടാണ്. അതിലൊന്ന് അയാൾക്ക് കിട്ടാൻ പോകുന്ന നൊബേൽ സമ്മാനവും രണ്ടാമത്തത് അയാളുടെ കളസവുമാണ്. കളസം മൊത്തം കീറിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. യുദ്ധം ചെയ്യണമെങ്കിൽ നല്ല കാശിലും ഉണ്ടാവും. ഈ ഒന്നാമത് സാമ്പത്തിക ഞെരുക്കത്തിൽ കിടക്കുന്ന അമേരിക്ക ഇനി ഇസ്രായേലിനും കൊടുത്ത് അമേരിക്ക നേരിട്ട് യുദ്ധം ചെയ്തു കഴിയുമ്പോൾ മൊത്തം കുത്തുപാളയാവും എന്നുള്ളതാണ് അതിനകത്തുള്ള വാസ്തവം. എന്നാൽ അമേരിക്കയ്ക്ക് പെട്ടെന്ന് പിന്തിരിഞ്ഞോടൽ ഒരു പ്രശ്നമായി, അതല്ലെങ്കിൽ അവർക്ക് നാണക്കേടായതുകൊണ്ട് അവർ യുദ്ധം ചെയ്ത് നിലനിൽക്കാനാവും ശ്രമിക്കുക. അമേരിക്കയെ ദീർഘമായ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നത് ലാഭകരമാണെന്ന് ചൈന ചിന്തിക്കുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. റഷ്യയും അതിനൊപ്പം കൂടും. കാരണം അമേരിക്കയെ കൂടി ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഈ റഷ്യക്ക് പറ്റുന്ന പോലെ അവിടെ കിടന്നോളുമല്ലോ. അങ്ങനെ ഒരു യുദ്ധത്തിൽ പെടുന്നതോടെ അമേരിക്കയെ ശരിക്കും സാമ്പത്തികമായി തകർക്കാനും കഴിയും. നടന്നുണ്ടാക്കിയ മുഴുവൻ കളഞ്ഞു പോകുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഇനി അറിയേണ്ടത് അമേരിക്കൻ ആയുധങ്ങൾക്ക് ഇറാൻ്റെ ആയുധങ്ങളെ മറികടക്കാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ്. കയ്യിലുണ്ടായിരുന്ന GBU-57 എന്ന ഒരു തുറുപ്പിയിട്ടുകൊണ്ടാണ് അമേരിക്ക ഇതുവരെ പിടിച്ചു നിന്നിരുന്നത്. അതിൻ്റെ സ്വഭാവഗുണം ഇപ്പോൾ എല്ലാവർക്കും ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. തന്നെയുമല്ല, ഇത് യുദ്ധങ്ങളിലൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല. ഇത് ഇതുപോലെ ഏതെങ്കിലും നിശ്ചിതമായ സ്ഥലത്ത് കൊണ്ടുപോയി ഇടണം. അതുതന്നെയല്ല, ഇത്രയും ദൂരം ഈ വിമാനം ഇതും വഹിച്ചു കൊണ്ടുവന്ന് ഈ സ്ഥലത്ത് ഇടണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നിന്ന് ഇന്ധനമൊക്കെ നിറയ്ക്കേണ്ടി വരും. ആകാശത്ത് നിന്ന് തന്നെ ഈ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കണം. ഈ സമയത്തൊരു മിസൈൽ ഇതിനിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പണി തീരും. അത് വീഴുന്നിടത്ത് വലിയ കുഴിയായി മാറുകയും ചെയ്യും. ഇതുവരെ ഇസ്രായേൽ പ്രയോഗിച്ച ബോംബുകളും മിസൈലും ഒക്കെയാണ് അമേരിക്കയുടെ കയ്യിലുള്ളത് എന്ന് ലോകത്തിനെല്ലാം ഇതുവരെ മനസ്സിലായിട്ടുണ്ട്. തന്നെയുമല്ല, ഇനിയും മിസൈലുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇസ്രായേലിൽ തന്നെ അവർക്ക് ചെലവാക്കാൻ തികയില്ല. കാരണം അത്രയധികം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം തടയാൻ എത്ര മിസൈലുണ്ടെങ്കിലും അവർക്ക് ചെലവായിക്കൊള്ളും എന്നുള്ളതാണ്. തന്നെയുമല്ല, ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു മിസൈലിനെ പിടിക്കാൻ 5-6 മിസൈൽ അയക്കേണ്ടി വന്ന അവസ്ഥയാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം പിടിക്കണം, അതല്ലെങ്കിൽ താഴെ വീണാൽ ഇസ്രായേൽ പിന്നെ കാണില്ല. അത്രയധികം മിസൈലുകൾ ഒറ്റ ട്രിപ്പിന് തന്നെ ഇങ്ങ് പോരുന്നത്. അതുകൊണ്ട് കൂടുതൽ മിസൈൽ ഇപ്പോൾ അവർക്ക് ആവശ്യമാണ്. തടയാനുള്ള ഇന്റർസെപ്റ്ററുകൾ അവർക്ക് ആവശ്യമാണ്. അങ്ങനെയും നഷ്ടം കൂടുകയാണ്. ഇവർക്കിങ്ങനെ ഒരു വശത്തുകൂടി അടിയും മറ്റേ വശത്തുകൂടി അത് തടയാനും ശ്രമിക്കാനുള്ള മിസൈലുകൾ അമേരിക്കൻ ആവനാഴിയിലുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതാവും ഈ യുദ്ധത്തെ ഇനി മാറ്റിമറിക്കാൻ പോകുന്നത്. കൂടുതൽ മിസൈലുകളും ബോംബുകളും അവരുടെ കയ്യിലുണ്ടെങ്കിൽ കൂടുതൽ ദിവസം യുദ്ധം തുടരും. അതല്ലെങ്കിൽ ഉടനെ തന്നെ ഒരു ഒത്തുതീർപ്പുണ്ടാവും. സത്യം പറഞ്ഞാൽ അമേരിക്ക ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടുമോ എന്ന ആകാംക്ഷയിൽ ഹൃദയം പൊട്ടി മരിക്കാനിരുന്ന ലോകത്തെ മുഴുവൻ ജനങ്ങളെയും കൂട്ടമരണത്തിൽ നിന്നും രക്ഷിച്ച ട്രംപിന് തീർച്ചയായും ഒരു നോബൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ ലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ ഹാർട്ട് പൊട്ടി മരിച്ചു പോയേനെ. ഇയാളിങ്ങനെ ആക്രമിക്കുമോ? രണ്ടാഴ്ചയൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കും. തന്നെയുമല്ല, നോബൽ സമ്മാനം ട്രംപ് സാറിന് തന്നെ കൊടുക്കണം എന്ന് പാകിസ്ഥാൻ്റെ ഒരു അഭ്യർത്ഥനയും ഇതോടെ വന്നിട്ടുണ്ട്. ഇത് കേട്ട് നിങ്ങൾ ചിരിക്കരുത്. ഈ പാകിസ്ഥാനൊക്കെ ഇങ്ങനെ ട്രംപിനെയൊക്കെ നോബൽ സമ്മാനത്തിന് നിങ്ങൾ പരിഗണിക്കണം എന്ന് പറയുന്നത് കേട്ട് നമുക്ക് ചിലപ്പോൾ ചിരി വരും. ശരിക്കും പറഞ്ഞാൽ ചക്കിക്ക് ചങ്കരൻ കൂട്ട്. പാകിസ്ഥാൻ സൈനിക താവളങ്ങളുടെ വിരിപ്പുകൾ ട്രംപിന് വേണ്ടി ഇപ്പം ഒരുക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ആ ചുവന്ന വിരിപ്പിൽ നിന്ന് ആവോളം ഇറാനെ ആക്രമിച്ചുകൊണ്ട് അർമാദിക്കാൻ ഈ ട്രംപിന് കഴിയും. ആ കിടക്ക വിരിക്കുന്നതുകൊണ്ട് സൗഭാഗ്യങ്ങൾ നേടാൻ കഴിയുമെന്ന് പാകിസ്ഥാനും വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് പെട്രോൾ പമ്പിൻ്റെ ചുമതലയായിരിക്കും കിട്ടുക. അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് ഇറാനിയൻ പെട്രോളുകൾ തന്നെ അടിച്ചു കൊടുക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു പ്രത്യേക സായുജ്യം അടയാൻ കഴിയും. അത് ഇവിടുത്തെ മുസ്ലിം വിരുദ്ധരെയും സന്തോഷിപ്പിക്കും എന്നതാണ് രണ്ടാമത്തെ സായുജ്യം. അങ്ങനെ ടോട്ടല് ഇന്ത്യക്ക് കുറേ സായുജ്യങ്ങൾ കിട്ടാൻ പോവുകയാണ്. ഇറാൻ ഒരു വിധത്തിലും കീഴടങ്ങാൻ തയ്യാറല്ലെന്നും വെള്ളയോ പാറയോ എന്ന് കാണുന്നതുവരെ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കും എന്നാണ് ഖാംനയി ഇപ്പോഴും പറയുന്നത്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ പാറകൾ തുരക്കുന്ന പുതിയ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ നാശങ്ങൾ പുറത്തു വരാതിരിക്കാൻ മാധ്യമപ്രവർത്തകരെ പരിശോധിക്കുന്ന ഇസ്രായേലി സൈന്യം ഈ നാണക്കേടിനെ തുണി കൊണ്ട് മൂടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകളിവിടെ അവസാനിപ്പിക്കുകയാണ്.